ഹായ്. ആനന്ദ് ഏകർഷി രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ആട്ടം. മികച്ച അവതരണവും അഭിനയവും കഥാതന്തുവും കൊണ്ട് തന്നെ ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്ന ഈ ചിത്രം നിരവധി അംഗീകാരങ്ങളും നേടി. ഒരു തിയേറ്റർ ഗ്രൂപ്പിലെ പാർട്ടിക്ക് ശേഷം അവരുടെ ഏക നടിയായ അഞ്ജലിയെ ഗ്രൂപ്പിലെ പന്ത്രണ്ട് പേരിൽ ഒരാൾ ലൈംഗികാതിക്രമം ചെയ്യുന്നു. കുറ്റാരോപിതനൊഴികെ മറ്റെല്ലാവരും തമ്മിൽ അടിയന്തര യോഗം വിളിച്ചു വരുത്തി. ശേഷം ആ വ്യക്തിയെ പുറത്താക്കേണ്ടതിനുള്ള ആവശ്യകതയെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുകയാണ്. തുടർന്നുള്ള ചർച്ചകളിൽ ഓരോ ചുരുളുകളായിട്ട് അഴിയും തോറും അവസാനം അഞ്ജലിയെ ഉപദ്രവിച്ചത് ആര് എന്നതൊരു ചോദ്യചിഹ്നമായി മാറും. പുരുഷന്റെ കണ്ണിലൂടെ ഒരു സ്ത്രീ അനുഭവിച്ച സംഘർഷത്തെ വീക്ഷിക്കുന്ന, മുന്നിൽ വന്നേക്കാവുന്ന സൗഭാഗ്യത്തിന്റെ സ്വപ്ന നെയ്ത്തുകളിൽ അവളെ വിചാരണ ചെയ്യുന്ന, ചോദ്യം ചെയ്യുന്ന, സംശയിക്കുന്ന പതിനൊന്ന് ആണുങ്ങൾ. സിനിമയുടെ അവസാന ഭാഗത്ത് തന്റെ കഥ നാടകമായി അവതരിപ്പിക്കുന്ന അഞ്ജലിയുടെ മുന്നിൽ താനാണ് തെറ്റുകാരൻ, നീ എന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ മുഖം മൂടി മാറ്റാൻ വരുന്നുണ്ട്. ആ സമയം അഞ്ജലി അയാളോടായി പറയുന്ന ഒരു സംഭാഷണമുണ്ട്. എനിക്ക് മുന്നിൽ നീയും മറ്റു പതിനൊന്ന് പേരും തമ്മിൽ വ്യത്യാസമില്ല, നിങ്ങൾ ഒരുപോലെയാണ്. ആട്ടം സിനിമയിലെ ഏറ്റവും ശക്തമായ സംഭാഷണവും നിലപാടും രാഷ്ട്രീയവും അതുതന്നെയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ആരോഗ്യരംഗത്തുള്ള മനുഷ്യർ, കൃത്യമായി പറഞ്ഞ ഭൂരിപക്ഷം ഡോക്ടർമാർ തലങ്ങും വിലങ്ങും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മൗമിത എന്ന യുവ ഡോക്ടർക്ക് സംഭവിച്ച ക്രൂരമായ ലൈംഗിക അതിക്രമവും തുടർന്നുള്ള മരണവും ഇത് ഇതിനോടകം തന്നെ എല്ലാവരും പല വാർത്താ ചാനലുകളിലൂടെയും പല വാട്സപ്പ് സ്റ്റാറ്റസുകളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം മരണപ്പെട്ട ഡോക്ടർ വന്ദനയുടെ നീതിക്ക് വേണ്ടി സമരത്തിനിറങ്ങിയ ഡോക്ടർ സമൂഹത്തോട് ഇത് ഡോക്ടർ ആയതുകൊണ്ട് സംഭവിച്ചതല്ല, ആർക്കു വേണമെങ്കിലും സംഭവിക്കാമായിരുന്നു, അതുകൊണ്ട് തന്നെ ഡോക്ടർമാരുടെ പ്രശ്നമാണെന്നുള്ള രീതിയിലുള്ള പ്രഹസനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മെസ്സേജുകളൊക്കെ തന്നെ ഇപ്പോഴും എൻ്റെ ചാറ്റ് ബോക്സിൽ മായാതെ കിടക്കുന്നുണ്ട്. അന്നായാലും ഇന്നായാലും ആരോഗ്യമേഖലയിലുള്ള ആളുകളല്ലാതെ മറ്റാരും മനുഷ്യരും ഇത്തരമൊരു കാര്യത്തെ പറ്റിയോ സംഭവത്തെ പറ്റിയോ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഡോക്ടർ മൗമിതയ്ക്ക് സംഭവിച്ചത് ഇന്ത്യയിലെ ഡോക്ടർമാർക്ക് പല മെഡിക്കൽ കോളേജുകളിലും നിഷേധിക്കപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും ടോക്സിക് കൾച്ചറിന്റെയും ഭാഗമാണ് എന്നത് ഒരു വശം. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ ചുരുളണിഞ്ഞു വന്നേക്കാവുന്ന സത്യങ്ങളുടെ, അത്തരം സത്യങ്ങളിലൂടെ രക്ഷപ്പെട്ടേക്കാവുന്ന ഇനിയുമുള്ള മനുഷ്യ ജീവിതങ്ങൾ എന്നുള്ളത് അടുത്ത വശം. അതെ, ഞങ്ങൾ ഡോക്ടർമാർ സമരത്തിലാണ്. നീതി ലഭിക്കും വരെ, അടിത്തറ തൊട്ട് വേരുകൾ വലിച്ചെടുത്ത് ഈ സമ്പ്രദായത്തിനൊരു മാറ്റം വരുന്നവരെ ഞങ്ങൾ ഡോക്ടർമാർ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഒരു ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ വരെ ധൈര്യസമേതം കയറി ചെന്ന് അക്രമം അഴിച്ചുവിടാൻ ഒരു സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാഹിത വിഭാഗം ഉൾപ്പെടെ ആരോഗ്യ മേഖലകൾ എല്ലാം തന്നെ അടച്ചുപൂട്ടി സമരം ചെയ്യാൻ ഞങ്ങൾ ഡോക്ടർമാർക്കും അവകാശമുണ്ട്. ഇനിയും മിണ്ടാതിരിക്കുന്ന ആരോഗ്യ മേഖലയിൽ അല്ലാത്തവരോടും അതിനുള്ളിൽ തന്നെ ഉള്ളവരോടും കൂടിയാണ്. Your silence is a crime. നിങ്ങളും ആ കുറ്റവാളികളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.